അപ്പോൾ ദേ ഇന്ന് ശനിയാഴ്ച രാവിലെ ദേ മുട്ടക്കറി ഉണ്ടാക്കി. മുട്ടക്കറിയും നൂലപ്പമായിരുന്നു കേട്ടോ രാവിലെ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞങ്ങൾ കഴിച്ചു. അടിപൊളിയായി തുടങ്ങി ദിവസം. ചായൻ ജോലിക്ക് പോയിട്ടോ. പിന്നെന്താ പറയുക, ശനിയാഴ്ച ആകുമ്പോൾ ജ്യൂസ് മോന് ക്ലാസ്സില്ലാത്ത കാരണം നല്ല പണിയുള്ള ദിവസമാണ്. പിന്നെ ഒന്ന് സാമട്ടിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ദിവസമാണ്. വീട്ടിലുണ്ടല്ലോ ജ്യൂസ് മോൻ, അത് കാരണം എല്ലാം പതുക്കെ പതുക്കെ ചെയ്യുള്ളൂ ഞാൻ. അപ്പോൾ രാവിലെ അവർക്കുള്ള ഫുഡും കാര്യങ്ങളും അവരെ കുളിപ്പിച്ച് റെഡിയാക്കി അവർക്കുള്ള കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ അങ്ങ് കൊടുത്തു. അപ്പോൾ പിന്നെ അവരെ ഒതുക്കിയിരുത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമാധാനമായിട്ട് ഫുഡ് കഴിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഇവർക്ക് വിശന്നിരിക്കും, ഇവരുടെ വാശിയും എല്ലാം കൂടി ആകുമ്പോഴേക്കും നമുക്കൊരു കാര്യം നടക്കില്ല. പിന്നെ ശനിയാഴ്ച ആയതുകൊണ്ട് കുറേശ്ശെ ഒതുക്കി പെറുക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ ദേ ജ്യൂസ്മോ ഫുഡ് കഴിക്കാനായിട്ട് കുളിച്ച് റെഡിയായി വന്ന് ദേ ഫുഡ് കഴിക്കൽ തുടങ്ങി. അപ്പോൾ ജ്യൂസ്മോന് പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഫുഡുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിലുണ്ടാക്കണ അട, നൂലപ്പം, ദോശ, ഇഡ്ഡലി, കൊഴുക്കട്ട അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് അതിനോടൊക്കെ. അപ്പം ചെറിയ ആൾക്ക് ദേ നൂലപ്പമൊന്നും വേണ്ട, മുട്ട മതി. കറിയുടെ ചാറോ അങ്ങനെയൊന്നും കക്ഷിക്ക് വേണ്ട, കക്ഷിക്ക് ഇത് മാത്രം മതി. അപ്പോൾ സൂപ്പറാന്ന് എന്നോട് കൈ കൊണ്ട് കാണിക്കുകയാണ്. അപ്പോൾ കഴിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദേ അലക്കാൻ കുറച്ച് തുണിയുണ്ട്. അപ്പോൾ അവിടെ സ്റ്റാൻഡുമേ കൊണ്ടിട്ടതാണ് അലക്കാനുള്ളത്. അപ്പോൾ ഞാനതൊക്കെ പെറുക്കി അലക്കാനായിട്ട് വാഷിംഗ് മെഷീനുമേ കൊണ്ടിടാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യായിരുന്നു കേട്ടോ. പിന്നെ ഇവന്മാരല്ലേ, ഇവന്മാർ ഊരിക്കഴിഞ്ഞാൽ അവിടെ ഇടും, ഇവിടെ എറിഞ്ഞിടും, അങ്ങനെ ഓരോ സ്ഥലത്തിട്ടിട്ട് അങ്ങ് പോവുള്ളൂ. അപ്പം ഞാനതൊക്കെ ഒന്ന് പെറുക്കി അലക്കാൻ കൊണ്ടിട്ടു. അപ്പോൾ അതേ ബെഡ് വിരിച്ചിട്ടില്ല. അപ്പോൾ ജ്യൂസ്മോൻ ബെഡ് നന്നായിട്ട് വിരിക്കും കേട്ടോ. അപ്പോൾ ജ്യൂസ്മോൻ വേഗം തലോണയൊക്കെ പെറുക്കി വെച്ച് അമ്മ ഞാൻ വിരിച്ചോളാം, അമ്മ ബാക്കിയുള്ള പണികൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഞാൻ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാൻ പോയപ്പോൾ ദേ ജ്യൂസ്മോനും ജേടുമോനും കൂടി, ജേടുമോനാണെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യണണ്ട് അതുപോലെ ചെയ്യണം. ജ്യൂസ്മോൻ വളരെ പെർഫെക്റ്റായിട്ട് അവൻ ബെഡ് വിരിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവനൊരു വർക്ക് അവൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നീറ്റായിട്ട് അവൻ ചെയ്യും. അപ്പോൾ അവനത് വിരിച്ച് തന്നു. പിന്നെ മേശയിൽ കഴിച്ചതൊക്കെ ഇങ്ങനെ കിടക്കുക. അപ്പോൾ അതൊന്ന് തുടച്ച് വൃത്തിയാക്കിയിടാം. ഇട്ടിട്ടും കാര്യമൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോഴേക്കും ബിസ്ക്കറ്റാ എന്തെങ്കിലും കൊണ്ടുവന്ന് വെച്ചിരുന്ന് അങ്ങനെ കഴിച്ച് പൊടിയാക്കി മൊത്തത്തിൽ പൊടിയായിട്ട് എടുക്കും. അപ്പോൾ എല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോൾ എല്ലാം വീണതിന് ശേഷം അടിച്ചു വാരലെന്ന് വെച്ചാൽ ഓരോ ഭാഗമായിട്ട് ഓരോ റൂമും, ആകെ 2 റൂമേ ഉള്ളൂ കേട്ടോ ഇവിടെ. അപ്പോൾ റൂമും ഹോളാണിത്. അപ്പോൾ അതൊന്ന് അടിച്ചു വാരി ഇടാം.
അപ്പോൾ അവിടെ ക്ലീനായി കിടന്നോളൂ. ക്ലീനായി കിടക്കലൊന്നും ഇല്ല കേട്ടാ, കുറച്ച് നേരത്തേക്കുള്ളതൊക്കെ. കുറച്ച് കഴിയുമ്പോഴേക്കും ഇതുപോലെ ഇന്ന് പ്രത്യേകിച്ച് രണ്ടുപേരും വീട്ടിലുള്ള ദിവസമായ കാരണം മഹാ വൃത്തികേടാക്കിയിടും. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചിട്ടാന്ന് വിചാരിച്ചപ്പോൾ ജേഡുമോൻ വന്ന് നിന്നിട്ട് കരയുക. ചേട്ടനും ജേഡുമോനും വഴക്കുണ്ടാക്കിയിട്ട്. അപ്പോൾ ഒരു ഉമ്മ കൊടുത്തപ്പോൾ ജേഡുമോന് സന്തോഷമായി. ഉമ്മ കൊടുത്തത് പോരാ, ഇനി എടുക്കാൻ പറഞ്ഞിട്ടാണ്. അതാണ് ജേഡുമോന്റെ അടുത്ത് സ്നേഹപ്രകടനത്തിന് പോയി കഴിഞ്ഞാൽ ജേഡുമോൻ പിന്നെ എടുക്കാൻ പറഞ്ഞ് ഭയങ്കര വാശിയായിരിക്കും. അപ്പോൾ ജ്യൂസ്മോൻ അതിന്റെ ഇടയ്ക്ക് കുറേ വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. അമ്മ എനിക്ക് സൈക്കിള് മേടിക്കണം, അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നല്ലോണം പഠിക്ക്, എന്നാൽ സൈക്കിളൊക്കെ മേടിച്ച് തരാമെന്നൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇന്ന മോഡൽ സൈക്കിള് എന്നൊക്കെ നമുക്കറിയില്ലല്ലോ സൈക്കിളിനെ കുറിച്ചൊന്നും. അപ്പോൾ അവനിങ്ങനെ ഓരോ മോഡലുകളൊക്കെ പറയും ഓരോരുത്തരുടെ കൂട്ടുകാരുടെയൊക്കെ കേട്ടിട്ടും. അപ്പം ഞാൻ ആ നീ പഠിക്ക് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അങ്ങനെ നമ്മുടെ എല്ലാം അടിച്ച് വൃത്തിയാക്കി എത്തിട്ടോ. ഇനിയിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്യൂസ് മോനെ പഠിപ്പിക്കണം. ശനിയാഴ്ച എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഇനിയിപ്പോൾ ഡിസംബർ 15-ാം തീയതി മുതൽ ഇവർക്ക് എക്സാം തുടങ്ങും. അപ്പോഴേക്കും എല്ലാ പോർഷൻസും റിവിഷൻ ചെയ്തെത്തണ്ടേ. അപ്പം ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ജേഡുമോനെ ഉറക്കുകയും ചെയ്യണം. അതിന്റെ ഇടയ്ക്ക് ജേഡുമോനാണെങ്കിൽ ജ്യൂസ് മോനെ പഠിപ്പിക്കാൻ സമ്മതിക്കില്ല. പഠിപ്പിക്കാൻ ഇരുത്തുമ്പോൾ അപ്പം അവന് ബുക്ക് വേണം, പേന വേണം, അങ്ങനെയുള്ള വാശികളാണ് അവന്റെ. അപ്പോൾ അടിച്ചു വാരി കഴിഞ്ഞപ്പോൾ കുറച്ച് ഫുഡ് കഴിച്ച പാത്രങ്ങളൊക്കെ ഉണ്ട്, അതും കൈയോടെ വേഗം തന്നെ കഴുകി വെച്ചു. അല്ലെങ്കിൽ പിന്നെ പാത്രങ്ങളെല്ലാം കൂടി കിടക്കുമ്പോൾ പണി ഭയങ്കരമാണ്. എനിക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ പാത്രമൊന്നും കൂടി കിടക്കണത് എനിക്കിഷ്ടമല്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി നമ്മുടെ ആ പാദ്യം പുറമൊക്കെ ഒന്ന് തുടച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുക്കള നീറ്റായിട്ട് കിടന്നോളും. അടുക്കളയിൽ പിന്നെ വൃത്തികേടൊന്നും ആക്കില്ല. ഹോളിലാണ് ഇവർ ഈ ഫുഡ് കഴിച്ചും എടുത്തും കൊണ്ടുവച്ചൊക്കെ ഓരോ സാധനങ്ങൾ കൊണ്ടിടുക. അങ്ങനെ പിന്നെ എന്താ പറയുക, ആ പണികളൊക്കെ തീർത്തു. അതിന്റെ ഇടയ്ക്ക് ശർക്കര വേണമെന്നും പറഞ്ഞ് വാശിയോട് വാശി ചേടുമോ. അപ്പം ജ്യൂസ് മോൻ എന്ത് ചെയ്തു, ഒരു ശർക്കര എടുത്ത് കൊടുത്തു. ശർക്കര കണ്ടു കഴിഞ്ഞ് ഫ്രിഡ്ജിനകത്താണ് ഞാൻ ശർക്കര വെക്കണം, പൂത്ത് പോവാണ്ടിരിക്കാൻ വേണ്ടി. ശർക്കര കണ്ടു കഴിഞ്ഞാൽ ദൈവമേ, ജെയ്ഡ് മോന് അത് കിട്ടാണ്ട് പിന്നെ കിട്ടണോടം വരെ വാശി പിടിക്കും. അപ്പം ദേ ഒരു നാരങ്ങ അച്ചാറിടണ നാരങ്ങ ജ്യൂസ് മോന്റെ സ്കൂൾ വണ്ടിയിൽ ചേച്ചി ജ്യൂസ് മോന് കൊടുത്തുവിട്ടു. എല്ലാവർക്കും പിള്ളേർക്കും കൊടുക്കും കേട്ടോ, നല്ലൊരു ചേച്ചിയേട്ടാ. അപ്പം ചേച്ചി കൊടുത്തു വിട്ടത്. അപ്പം ഞാൻ അത് കാണിച്ചതാണ്. അത് വെള്ളക്കിടാന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചേക്കണതാണ്, ദിവസങ്ങളിൽ ഇടണത്. അപ്പോൾ അത് കാണിച്ചപ്പോൾ ജ്യൂസ് ഇപ്പം പറയാം അത് ബബ്ലൂസ് നാരങ്ങ, അത് അവനറിയില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു അല്ലടാ ഇത് വടുകപ്പുളി എന്നൊക്കെ പറയും ആ സാധനമാണെന്ന്. അവനും അങ്ങനെ പറഞ്ഞൊന്നും അറിയില്ല. അപ്പം ആ സാധനമാണെന്നും പറഞ്ഞിട്ട് ഞാനതവിടെ മാറ്റി വെച്ചതാട്ടോ.
അപ്പോൾ ദേ എല്ലാം പാത്രം കഴുകി കഴിഞ്ഞ് തുടച്ചു, പാദ്യമ്പുറമൊക്കെ തുടച്ച് ക്ലീനാക്കി. അപ്പോൾ അടുക്കളയിലെ പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ ആ ടവലൊക്കെ ഒന്ന് കഴുകി നനച്ച് വിരിച്ചിടുക. അപ്പോൾ ജ്യൂസ്മോനോട് ഞാൻ ചോദിക്കരുത്, നമുക്കിനി പഠിക്കാൻ പോവാം. അപ്പോൾ അമ്മ ഇത്തിരി നേരം കൂടി കഴിയട്ടെ അമ്മയെന്ന് പറഞ്ഞു. അവൻ അങ്ങനെയാട്ടാ, പഠിക്കാൻ വിളിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം കൂടി കഴിയട്ടെ കഴിയട്ടെ അങ്ങനെ താളം തല്ലി നിൽക്കും. അപ്പോൾ പിന്നെ ദേ അതിൻ്റെ ഇടയ്ക്ക് അവന്മാർ രണ്ടുപേരും കൂടി കളിക്കാനായിട്ട് കളിച്ച് കളിച്ച് അവസാനം വഴക്കാവും കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവരുടെ കളിയൊക്കെ കണ്ടു കഴിഞ്ഞു. ദേ ഇന്ന് ഇത്രയേ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ബായ്.